പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. മാർത്തോമാ ശ്ലീഹായുടെ അനുഗ്രഹീത പാദസ്പർശത്താൽ പുണ്യമായി തീർന്ന ഈ ഭൂമിയിൽ ഇന്ത്യയുടെ കാൽപിതാവും അപ്പോസ്തലനുമായ മോർ തോമാശ്ലീഹായുടെ ദുഖ്റോനോ നാം ഭക്തിയാദരവും കൊണ്ടാടുന്നു. പരിശുദ്ധ സുറിയാനി സഭയിൽ വിശുദ്ധന്മാരെ ഓർക്കുന്നത് സഭയുടെ വിശുദ്ധ പാരമ്പര്യമാകുന്നു. സുറിയാനി സഭ ചരിത്രത്തിലും ദൈവശാസ്ത്രത്തിലും പാരമ്പര്യങ്ങളെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. വിശുദ്ധമായ പാരമ്പര്യമെന്നും പാരമ്പര്യമെന്നും. വിശുദ്ധമായ പാരമ്പര്യം അതെല്ലായിടത്തും ഒരുപോലെ പരിപാലിക്കപ്പെടുന്നു. കാരണം അത് വേദപുസ്തക അടിസ്ഥാനത്തിലാണ്. എന്നാൽ നമുക്കറിയാം, സുറിയാനി ക്രിസ്ത്യാനികൾ ജീവിക്കുന്നതായ ദേശങ്ങളിൽ അവരുടേതായ പാരമ്പര്യങ്ങളുണ്ട്. മോർ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വ ദിനം യഥാർത്ഥത്തിൽ ഡിസംബർ മാസം 21-ാം തീയതിയാണ്. എന്നാൽ ജൂലൈ 3 എഡേസായിലേക്ക് കച്ചവടക്കാർ മുഖേന പരിശുദ്ധൻ്റെ തിരുശേഷിപ്പ് കൊണ്ടുപോയതിൻ്റെ സ്മരണയാണ് ആചരിക്കുന്നത്. ജൂലൈ 3 ദുഖ്റോനോ ആചരിക്കുന്നത് ഇന്ത്യയുടെ സുറിയാനിക്കാരുടെ പാരമ്പര്യമാണ്. എബ്രായർക്ക് ലേഖനം 13-ാം അധ്യായം 7-ാം വാക്യം. നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച നിങ്ങൾ വഴി നടത്തിയവരെ ഓർത്തുകൊള്ളുവിൻ, അവരുടെ ജീവിതാവസാനം ഓർത്ത് അവരുടെ വിശ്വാസത്തെ അനുകരിപ്പിൻ. സുറിയാനി സഭ വിശുദ്ധരായ പിതാക്കന്മാരെ ഓർക്കുന്നത് ഈ വേദപുസ്തക അടിസ്ഥാനത്തിലാകുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, സുറിയാനി സഭയുടെ ചരിത്രവും വേദപുസ്തകവും എല്ലാം ചേർന്ന് നിൽക്കുന്നു. മൈലാപ്പൂരിൽ രക്തസാക്ഷിത്വം വരിച്ചതായ തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് എഡേസായിലേക്ക് കൊണ്ടുപോയെന്നും ചരിത്രരേഖകളുണ്ട്. സുറിയാനി സഭയുടെ വലിയ മൽപ്പാനും പരിശുദ്ധാത്മാവിൻ്റെ കിന്നരമായ മോർ അഫ്രയും നിസീബിസിനെ കുറിച്ചുള്ള മെമ്രായിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിസീബിസിനെ കുറിച്ചുള്ള മെമ്ര രചിച്ചിരിക്കുന്നത് 4-ാം നൂറ്റാണ്ടിലാണ്.
അതിലിപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഇന്ത്യയിൽ രക്തസാക്ഷിത്വം വരിച്ച തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് എഡേസിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ഭക്ത്യാദരപൂർവ്വം അവിടെ അത് സ്ഥാപിക്കുകയും ചെയ്തുവെന്ന് 4-ാം നൂറ്റാണ്ടിൽ പരിശുദ്ധാത്മാവിൻ്റെ കിന്നരമായ മോർ അഫ്രൈം രേഖപ്പെടുത്തിയിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ വേദപുസ്തക പാരമ്പര്യവും ചരിത്രവുമെല്ലാം ഉൾക്കൊള്ളുന്നതാണ് സുറിയാനി സഭയുടെ വിശുദ്ധമായ പാരമ്പര്യങ്ങൾ. ഒപ്പം ഈ പാരമ്പര്യം നമ്മുടെ പ്രാർത്ഥനയിൽ നാം എന്നും ഏറ്റുചൊല്ലാറുണ്ട്. പാതിരാത്രിയുടെ രണ്ടാം കോമയ്ക്ക് ശേഷമുള്ള എഗ്ബോയിൽ ഇപ്രകാരം സുറിയാനി സഭ പ്രാർത്ഥിക്കുന്നു: തൻ്റെ വിശുദ്ധന്മാരെ, സഹദേന്മാരെ, നിങ്ങൾ ലോകത്തിന് സഹായങ്ങളെ ഒഴുക്കുന്ന ഉറവകളാക്കി തീർക്കുകയും നിങ്ങളുടെ അസ്ഥികളാ നിക്ഷേപത്തിൽ ശക്തി വസിപ്പിച്ചവനായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഇതാ വേദപുസ്തക പാരമ്പര്യം നമ്മുടെ പ്രാർത്ഥനയിൽ കൂടി എന്നും നാം ഏറ്റുപാടുന്നു. സുറിയാനി സഭയുടെ ആചാരാനുഷ്ഠാനങ്ങൾ, ആരാധന ഇവയെല്ലാം വേദപുസ്തകം തന്നെ ആകുന്നുവെന്ന് ആഴത്തിൽ പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. അനുഗ്രഹിക്കപ്പെട്ടവരെ, മോർ തോമാശ്ലീഹായുടെ അനുഗ്രഹീതമായ ഓർമ്മ നാം ഇന്ന് കൊണ്ടാടുമ്പോൾ ഇന്നിൻ്റെ കാലത്ത് എന്ത് സന്ദേശമാണ് അപ്പോസ്തലന്റെ ജീവിതം നമുക്ക് നൽകുന്നത്? ഓരോ രാജ്യങ്ങൾക്കും ഓരോ അപ്പോസ്തലന്മാരുണ്ട്, വിശുദ്ധന്മാരുണ്ട്. അങ്ങനെ ചരിത്രത്തിൽ ഇന്ത്യയുടെ അപ്പോസ്തലനായ തോമാസ് ശ്ലീഹ നാം നാലാം തുബുദേനിൽ ഓർക്കുന്നത് പോലെ മശിഹായിൽ നമ്മെ ജനിപ്പിച്ച മോർ തോമാശ്ലീഹ ഇന്നിൻ്റെ കാലത്ത് എന്ത് സന്ദേശമാണ് ഈ തലമുറയ്ക്ക് നൽകുന്നത്? തോമാസ് ശ്ലീഹായെ വിശുദ്ധ വേദപുസ്തകം സൂചിപ്പിക്കുന്നത് നിർഭയനായിട്ടാണ്. നാം ഇന്ന് വായിച്ചിടതായ വിശുദ്ധ സുവിശേഷം എവൻഗേലിയോൻ, യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതലുള്ള വാക്യങ്ങൾ. അതിലെ 19-ാമത്തെ വാക്യം: ആ ഞായറാഴ്ച ദിവസം സന്ധ്യയ്ക്ക് ശേഷം യഹൂദന്മാരുള്ള ഭയനിമിത്തം വാതിലുകൾ അടച്ചിരിക്കെ കർത്താവ് അവരുടെ മധ്യേ വന്ന് നിന്നു. എന്നാൽ തോമ അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ചരിത്രം, ഒപ്പം തന്നെ ചരിത്രകാരന്മാരായ ജോസിഫസ് ഫിലോ എന്നുള്ള യഹൂദ ചരിത്രകാരന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ കർത്താവിനെ എപ്പോഴും സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന ഒരാളായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവിന് ഏറെ ശത്രുക്കളുണ്ടായിരുന്നു.
ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ഒത്തിരി പീഡനങ്ങൾ ശ്ലീഹന്മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ എല്ലാവരും ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ നിർഭയനായിട്ട് പുറത്തു പോകുവാൻ തക്കവണ്ണം ധൈര്യശാലിയായിരുന്നു തോമാശ്ലീഹ. ആ ധൈര്യം ഉടനീളം തോമാശ്ലീഹയുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ കർത്താവായ യേശു മിശിഹ ബെഥന്യായിൽ തൻ്റെ സ്നേഹിതനായ ലാസറിൻ്റെ ഭവനത്തിലേക്ക് പോകുവാനായിട്ട് തയ്യാറെടുക്കുന്നു. അതിൻ്റെ ചരിത്ര പശ്ചാത്തലം നമുക്കറിയാം. ലാസർ രോഗബാധിതനായിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരുവാൻ കർത്താവിൻ്റെ മനസ്സ് വെമ്പൽ കൊള്ളുന്നു. എന്നാൽ യഹൂദിയയിൽ കർത്താവിനെ കൊല്ലുവാനായിട്ട്, കല്ലെറിയുവാനായിട്ട് യഹൂദന്മാർ തീരുമാനിച്ചിരുന്ന വിവരം എല്ലാവർക്കും അറിയാം. എപ്പോഴും യഹൂദന്മാർ, പരീശന്മാർ, സാധുക്യന്മാർ എല്ലാവരും കർത്താവിൻ്റെ അടുത്ത് വരുമ്പോൾ ചോദ്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. കർത്താവിനെ കൊടുക്കുവാനും അവനെ തകർക്കുവാനുമായിട്ട് യഹൂദന്മാർ ആലോചിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോസ്തലന്മാർ ഭയചകിതരായി. യഹൂദയിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ അക്രമങ്ങൾക്ക് വിധേയമാക്കാം. അവിടെ തോമാശ്ലീഹ ധൈര്യപൂർവ്വം പറയുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 16-ാം വാക്യം, നമുക്കും പോയി അവനോടൊപ്പം മരിക്കാം. Let us all go that we may die with him. നമുക്ക് പോയി അവനോടൊപ്പം മരിക്കാം. കർത്താവിനോട് കൂടി മരിക്കുവാൻ തന്നെ തയ്യാറായൊരു അപ്പോസ്തലൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മോർ തോമാശ്ലീഹ നിർഭയനായിരുന്നു, ധൈര്യശാലിയായിരുന്നു. ഒരുപക്ഷേ കർത്താവായ യേശു മിശിഹായുടെ പ്രബോധനങ്ങളെ ആഴത്തിൽ തോമാശ്ലീഹായെ സ്പർശിച്ചിരിക്കാം. കർത്താവിൻ്റെ പ്രകടന പത്രിക എന്ന് പറഞ്ഞ് പഠിക്കുന്നതായൊരു ഭാഗമുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാമത്തെ 18, 19 വാക്യങ്ങൾ. ദരിദ്രർക്ക് സുവിശേഷം അറിയിപ്പാനും കുരുടർക്ക് കാഴ്ച, ബന്ധിതർക്ക് വിടുതൽ, രോഗികൾക്ക് സൗഖ്യം. ഇതാണ് കർത്താവിൻ്റെ പ്രകടന പത്രിക എന്ന് വേദപുസ്തകത്തിൽ വളരെ വെളിച്ചത്തിൽ തെളിച്ചമായിട്ട് കാണുവാൻ സാധിക്കും. എന്നാൽ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ നല്ലതായിട്ട് കർത്താവിൻ്റെ പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 45-ാം വാക്യം. ശുശ്രൂഷിക്കപ്പെടുവാനല്ല ശുശ്രൂഷിക്കുവാൻ, അനേകർക്ക് തൻ്റെ ജീവനെ മറുവിലയായി നൽകുവാനും അത്രേ ഞാൻ വന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കുവാൻ തയ്യാറായൊരു ക്രിസ്തുവിനെ അവിടെ കാണുവാൻ സാധിക്കും.
ജർമ്മൻ ദൈവശാസ്ത്രജ്ഞനായ ഡീട്രിച്ച് ബോൺഹോഫർ പറയുന്നു, Jesus a man for others, കർത്താവ് മറ്റുള്ളവർക്കുള്ളവൻ. ഈ ഒരു പ്രബോധനം എനിക്ക് തോന്നുന്നത് മോർത്തോമാസ്ലിയെ സ്വാധീനിച്ചുണ്ടാകാം. തൻ്റെ ഗുരുനാഥനായ കർത്താവ് മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ, തൻ്റെ ജീവനെ മറുവിലയായി നൽകുവാൻ തയ്യാറെടുത്തപ്പോൾ, ഇതാ തൻ്റെ ശിഷ്യനായ തോമസ് ഇതാ കർത്താവിനോട് കൂടെ മരിക്കുവാനായിട്ട് തയ്യാറെടുക്കണം. രസകരമായൊരു അനുഭവം. സ്റ്റീവ് ജോബ്സ് എന്ന നമുക്കറിയാം, ആപ്പിൾ കമ്പ്യൂട്ടർ, ആപ്പിൾ ഐഫോൺ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഗാഡ്ജറ്റ്. അദ്ദേഹം ഒരിക്കലും യൂണിവേഴ്സിറ്റിയിൽ, അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ചെന്നു. അവിടെ സ്റ്റുഡൻസായിട്ട് സംവേദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇപ്രകാരമാണ് അവരോട് ചോദിച്ചത്. അദ്ദേഹം ചോദിച്ചു, ഇന്ന് നിങ്ങളുടെ സ്വപ്നത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ഉറക്കത്തിൽ ദൈവം വന്ന് നിങ്ങളോട് പറയുകയാണ്, ഇന്ന് മരിച്ചാൽ നിങ്ങൾക്ക് സ്വർഗ രാജ്യം ലഭിക്കുമെന്ന് പറഞ്ഞാൽ എത്ര പേർ മരിക്കാൻ തയ്യാറാകും? അത് നമ്മോടെല്ലാം ചോദിച്ചാൽ നമ്മൾ ബുദ്ധിമുട്ടി പോകും. മരണം എപ്പോഴും നമ്മൾ അത്ര ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല. എന്നാലിവിടെ കർത്താവായ യേശു മിശിഹായോടുകൂടെ തൻ്റെ ഗുരുനാഥനോടുകൂടെ പോകുവാനും മരിക്കുവാനും തയ്യാറായ അപ്പോസ്തലൻ നിർഭയനായിരുന്നു, ധൈര്യശാലിയായിരുന്നു. പലപ്പോഴും തോമാസ് ശ്ലീഹായെ അവിശ്വാസി എന്ന് പറയാറുണ്ട്. പക്ഷേ അത് ഏത് പശ്ചാത്തലത്തിലും നമ്മൾ ചിന്തിക്കണം. ഒരുപക്ഷെ ഈ ധൈര്യവും നിർഭയത്വവുമായിരിക്കാം അവനെ അങ്ങനെ പറയും, തോമാസ് ശ്ലീഹായെ അങ്ങനെ ചോദിക്കുവാനായിട്ട് ഉള്ള പ്രേരണ നൽകിയത്. ഇതാ കർത്താവ് വന്ന് അവനോട് പറയും, നീ വരിക, നിന്റെ കൈകൾ കൊണ്ടുവരിക, എൻ്റെ ആണിപ്പാടുകൾ കാണുക, വിലപ്പുറത്ത് കൈവച്ച് നോക്കുക. അപ്പോൾ പറയുന്നതായ മാർത്തോമാ ശ്ലീഹായുടെ ആ ഏറ്റുപറച്ചിൽ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാമത്തെ 28-ാം വാക്യം, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ. പരിശുദ്ധനായ ആലുവായിലെ വലിയ തിരുമേനി എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരുന്ന പ്രാർത്ഥനയായിരുന്നു, എൻ്റെ കർത്താവും എൻ്റെ ദൈവമായുള്ളവേ. കാരണം അതൊരു സത്യവിശ്വാസ പ്രഖ്യാപനമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ രണ്ട് സത്യവിശ്വാസ പ്രഖ്യാപനങ്ങളാണ് കാണുവാൻ സാധിക്കുക. ഒന്ന്, പത്രോസ് അപ്പോസ്തലൻ പറയുന്നു, അങ്ങ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മശിഹായാകുന്നു.
സഭയുടെ അടിസ്ഥാന സത്യവിശ്വാസം. ഇതാ രണ്ടാമത് പറയുന്നത് മോർ തോമാശ്ലീഹായാണ്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവും, my Lord and my God, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. അനുഗ്രഹിക്കപ്പെട്ടവരെ, നിർഭയനായ ധൈര്യശാലിയായ തോമാശ്ലീഹായുടെ പ്രവചന സ്വഭാവമുള്ള ഒരു വാക്കാണത്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. അത്രമാത്രം തൻ്റെ ഗുരുനാഥനായ കർത്താവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടതായ ശ്ലീഹ. എൻ്റെ ചോദ്യം ഞാൻ വീണ്ടും ചോദിക്കട്ടെ, ഇന്നിൻ്റെ കാലത്ത് എന്ത് സന്ദേശമാണ് നാം മോർ തോമാശ്ലീഹായുടെ ജീവിതം എടുക്കേണ്ടത്? നിർഭയനായിരിക്കുക, ധൈര്യശാലിയായിരിക്കുക. ഒരു ചോദ്യം അവശേഷിക്കുന്നു. ഈ മഹാമാരിയുടെ കാലത്ത് നമുക്കത്രമാത്രം നിർഭയമായിരിക്കാൻ സാധിക്കുമോ? അത്രമാത്രം ധൈര്യശാലിയായിരിക്കാൻ സാധിക്കുമോ? പലപ്പോഴും ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ തൈലാഭിഷേകത്തിനായിട്ട് പലപ്പോഴും ആശുപത്രിയിൽ പോകേണ്ട ആവശ്യം വരാറുണ്ട്. അപ്പോഴെല്ലാം ധൈര്യപൂർവ്വം കയറി ചെല്ലുന്നു, നമുക്കൊന്നും പറ്റില്ലല്ലോ. എന്നാൽ ഇന്ന് ആർക്കെങ്കിലും ധൈര്യത്തോടെ ആശുപത്രിയിൽ പോലും കയറുവാൻ സാധിക്കുമോ? നിർഭനായിരിക്കുക, ധൈര്യശാലിയായിരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കേണ്ടത്? സങ്കീർത്തനങ്ങൾ 119-ന്റെ 105. എല്ലാ സ്വത്തറ പ്രാർത്ഥനയും സുറിയാനിക്കാർ ചൊല്ലുന്നതായ പ്രാർത്ഥന, നിന്റെ വചനം എൻ്റെ കാലുകൾക്ക് വിളക്കും, എൻ്റെ ഊടുവഴികൾക്ക് പ്രകാശവുമാകുന്നു. നിന്റെ വചനം എൻ്റെ കാലുകൾക്ക് വിളക്കും, എൻ്റെ ഊടുവഴികൾക്ക് പ്രകാശമാകും. അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പ്രകാശം നമ്മളിൽ ലഭിക്കുമ്പോഴാണ് നമ്മുടെ വഴികൾ കാണുവാൻ സാധിക്കുന്നത്, ആ വഴിയിൽ കൂടെ നിർഭയം സഞ്ചരിക്കാൻ സാധിക്കുന്നത്. മോർ തോമാശ്ലീഹായ്ക്ക് ലഭിച്ചിരുന്നു. കർത്താവെന്ന വെളിച്ചത്തെ തോമാശ്ലീഹ തൻ്റെ ജീവിതത്തിൽ ഉൾക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ധൈര്യപൂർവ്വം പറയുവാൻ സാധിച്ചു, നമുക്കും പോയി അവനോട് കൂടെ മരിക്കാം. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് നിർഭയമായി നമുക്ക് പറയാൻ സാധിക്കുമോ? നമുക്കും അവനോട് കൂടി ആയിരിക്കാം. മരിക്കാമെന്നുള്ള വാക്ക് നമുക്ക് തൽക്കാലം ഉപേക്ഷിക്കാം. എന്നും പറയാൻ സാധിക്കുമോ? നമുക്കും അവനോട് കൂടി ആയിരിക്കാം, നമുക്കും ദൈവത്തോടു കൂടിയായിരിക്കാം, നമുക്കും വിശുദ്ധ വേദപുസ്തകത്തോടു കൂടിയായിരിക്കാം, നമുക്കും പിതാക്കന്മാരോട് കൂടിയായിരിക്കാം. പറയുവാൻ സാധിക്കുമോ? അതോടൊപ്പം തന്നെ എല്ലാ പിതാക്കന്മാരും മോർ തോമാശ്ലീഹായുടെ ആ മഹത്തായ പാരമ്പര്യം പിന്തുടർന്നവരായിരുന്നു നമ്മുടെ പരിശുദ്ധരായ പിതാക്കന്മാർ. ഭാഷകളറിയാത്ത, ദേശത്തിൻ്റെതായ പശ്ചാത്തലമറിയാത്ത, യാതൊന്നിനെക്കുറിച്ചും വ്യക്തമായ ധാരണയില്ലാതെ നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്നില്ലായിരുന്നെങ്കിൽ നീ ആരാധന നമുക്കുണ്ടാകുമായിരുന്നു.
നീ അനുഗ്രഹം നമുക്കുണ്ടാകുമായിരുന്നു. നിർഭയമായിരിക്കുക, ധൈര്യമായിരിക്കുക. പരിശുദ്ധരായ പിതാക്കന്മാർ കാണിച്ചു തന്ന മാതൃക മറ്റൊന്നല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പരിശുദ്ധനായ ആലുവായിലെ വലിയ തിരുമേനി എപ്പോഴും പ്രാർത്ഥിച്ചിരുന്ന എൻ്റെ കർത്താവും എൻ്റെ ദൈവമായുള്ളവർ. അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്, അവർ ഫോക്കസ് ചെയ്തത് ഈ ലോകത്തിലെല്ലാം മറിച്ച് ദൈവത്തിലായിരുന്നു. കാരണം ആ ദൈവം നമ്മളോട് കൂടെ വെളിച്ചമായിരിക്കുന്നവനാണ്. എന്നിൻ്റെ കാലത്ത് നമുക്കും ലഭിക്കേണ്ടതായ, നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടതായ സന്ദേശം മറ്റൊന്നല്ല, നിർഭയമായിരിക്കുക, ധൈര്യമായിരിക്കുക. പ്രതിസന്ധികളുണ്ടാകാം, മഹാമാരികളുണ്ടാകാം, പക്ഷേ ദൈവത്തിൻ്റെ ശക്തിയാൽ, ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹത്താൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. ഇന്ന് നാമും പ്രതിസന്ധികളുടെ നടുവിലാണ്. നമ്മുടെ സഭാ പ്രതിസന്ധികളൊന്നും തീർന്നിട്ടില്ല. പക്ഷേ യാതൊന്നിനെയും ഭയക്കാതെ ദൈവത്തെ മാത്രം നോക്കി സഞ്ചരിച്ചതായ പിതാക്കന്മാർ, അവർ ഭരമേൽപ്പിച്ചതായ സത്യവിശ്വാസം അത് നമ്മുടെ ചങ്കിൻ്റെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അത് നമ്മുടെ ജീവിതത്തിലുള്ളിടത്തോളം കാലം നിർഭയമായിരിക്കാൻ സാധിക്കും. അത് നമ്മുടെ കാലുകൾക്ക് വിളക്കായുള്ളിടത്തോളം കാലം ഒരു കാലിൽ തട്ടാതെയും ഒരു കല്ലിൽ തട്ടാതെയും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷെ വേണ്ടത് മോർത്തോമാസ്ലിഹായെ പോലെ, പരിശുദ്ധരായ പിതാക്കന്മാരെ പോലെ നിർഭയമായിരിക്കുവാൻ ഏറ്റുപറയാൻ നമുക്ക് സാധിക്കണം. നമുക്കും പോയി അവനോട് കൂടെ മരിക്കാം, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ. ഈ വർഷം മോർത്തോമാസ്ലിഹായുടെ ദുഖ്റോനോ നാം കൊണ്ടാടുമ്പോൾ ആ പരിശുദ്ധൻ്റെ ആ വലിയ ജീവിതം, കർത്താവിലുള്ള അചഞ്ചലമായ വിശ്വാസവും നിശ്ചയദാർഢ്യവും കർത്താവിനോട് കൂടി മരിക്കാമെന്നുള്ള ആ വലിയ വിശ്വാസത്തിലേക്ക് അവനെ നയിച്ചുവെങ്കിൽ, തോമാശ്ലീഹായെ നയിച്ചുവെങ്കിൽ, ഇന്ന് ആ പരിശുദ്ധൻ്റെ ഓർമ്മയും വിശ്വാസ ജീവിത മാതൃകയും നിർഭയമായി മുന്നോട്ട് പോകുവാൻ നമുക്ക് ശക്തി നൽകട്ടെ. സ്വർഗത്തിലെ ദൈവം നല്ല വാതിലുകൾ തുറന്ന് നമ്മെ നയിക്കട്ടെ. സഭയുടെ പ്രതിസന്ധികളാൽ വലയുന്ന നമുക്ക് മഹോന്നത ദൈവം ഒരു ശാശ്വതമായ ശാന്തിയും സമാധാനം നൽകട്ടെ. കാരണം നാം നിലനിൽക്കുന്നത്, നാം ചേർത്ത് പിടിക്കുന്നത് ഭൗതികതയല്ല, മറിച്ച് ആത്മീയമായ ജീവിതത്തെയാണ്. നമ്മുടെ പിതാക്കന്മാർ നമുക്ക് നൽകിയതായ സത്യവിശ്വാസ പാരമ്പര്യങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയാണ്. പരിശുദ്ധൻ്റെ മധ്യസ്ഥ ലഭ്യം പ്രാപിക്കുന്ന ഏവർക്കും സ്വർഗീയ ശ്രീഭണ്ഡാരത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ ദൈവം അയച്ചിരട്ടെ. നിങ്ങളെ നിങ്ങളുടെ ഭവനങ്ങളെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.